ഉൽപാദനം ഇല്ലാതിരുന്നിട്ടും ഏലം വിലയിൽ ഉണ്ടാകുന്ന ഇടിവ് കർഷകർക്കും ചെറുകിട വ്യാപാരികൾക്കും ആശങ്ക സൃഷ്ടിക്കുന്നു. ഏലത്തിന്റെ സജീവ വിളവെടുപ്പ് സീസൺ അവസാനിച്ചതിന് ശേഷം കഴിഞ്ഞ 2 മാസത്തിനിടെ 500 രൂപയിലധികമാണ് വിലയിൽ കുറവ് സംഭവിച്ചത്. തോട്ടങ്ങളിൽ നിന്നും ലഭ്യത കുറഞ്ഞെങ്കിലും ലേല കേന്ദ്രങ്ങളിൽ പതിയുന്ന ഉൽപ്പന്നത്തിന്റെ അളവ് കൂടുതലാണ്.
ഹൈറേഞ്ചിലെ ഏലത്തോട്ടങ്ങളിൽ ഏലത്തിന്റെ വിളവെടുപ്പ് സീസൺ അവസാനിക്കുകയും വിപണിയിലേക്കുള്ള ഉൽപ്പന്നത്തിന്റെ വരവ് വലിയ തോതിൽ കുറയുകയും ചെയ്തിട്ടും ഏലം വിലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇടിവ് തുടരുകയാണ്. ലേലകേന്ദ്രങ്ങളിൽ ശരാശരി 2500 രൂപ വരെ വില രേഖപ്പെടുത്തുന്നുണ്ട് എങ്കിലും ഇപ്പോൾ നാമമാത്രമായി വിളവെടുക്കുന്ന ഉൽപ്പന്നത്തിന് വിപണിയിൽ നിന്നും ലഭിക്കുന്നത് അതിലും താഴ്ന്ന വിലയാണ്. കൃത്യമായി ജലസേചനവും മറ്റു ജോലികളും നടക്കുന്ന തോട്ടങ്ങളിൽ മാത്രമാണ് ചെടികളിൽ പുതിയ ശരവും കായും പിടിച്ചു വരുന്നത്. ചെറുകിട തോട്ടങ്ങളിൽ പലയിടത്തും വേനലിനെ അതിജീവിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയുമാണ്. ഉൽപാദനമില്ലാത്ത സാഹചര്യങ്ങളിലും ലേലകേന്ദ്രങ്ങളിൽ പതിയുന്ന കായുടെ തൂക്കത്തിൽ യാതൊരു കുറവും സംഭവിക്കുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. സ്പൈസസ് ബോർഡിന്റെ മേൽനോട്ടത്തിൽ ദിവസേന നടന്നുവരുന്ന രണ്ട് ലേലങ്ങളിലുമായി 1 ലക്ഷം കിലോയ്ക്ക് അടുത്ത് ഏലക്കയാണ് പതിവിന് എത്തുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച രണ്ട് ലേലങ്ങളിലുമായി 1.5 ലക്ഷം കിലോ ഏലം ലേലത്തിനെത്തിയിരുന്നു. 3200 വരെ എത്തിയ ഏലം വിലയാണ് ഇപ്പോൾ 2500-ലേക്ക് കൂപ്പുകുത്തിയത്. ലേലത്തിൽ വില ഉയരാതിരിക്കാൻ സ്പൈസസ് ബോർഡിലെ ചില ഉദ്യോഗസ്ഥരും ചില ലേല കമ്പനികളും തമ്മിൽ ഒത്തുകളിക്കുന്നതായി കർഷക സംഘടനകൾ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും നിലവാരം കുറഞ്ഞ ഏലക്ക ലേലകേന്ദ്രങ്ങളിലെത്തിച്ച് മനഃപൂർവ്വം വിലയിടിക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണവും ശക്തമാണ്. കുറഞ്ഞ വിലയിൽ വൻകിട മുതലാളിമാർക്ക് ഏലം വലിയ തോതിൽ സ്റ്റോക്ക് ചെയ്യാനുള്ള അവസരം സൃഷ്ടിക്കുന്നതിനുള്ള മനഃപൂർവമായ ശ്രമമാണ് ഇപ്പോഴത്തെ വിലയിടിവിന് പിന്നിൽ എന്ന ആരോപണവുമുണ്ട്. ഏലത്തിന് അടിസ്ഥാന വില നിശ്ചയിക്കണമെന്ന ആവശ്യം വർഷങ്ങളായി ഉയരുന്നുണ്ടെങ്കിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും സ്പൈസസ് ബോർഡും ഇക്കാര്യത്തിൽ ചെറുവിരൽ അനക്കാൻ പോലും തയ്യാറായിട്ടില്ല. ഇപ്പോഴത്തെ വേനലിനെ അതിജീവിച്ച് അടുത്ത വിളവെടുപ്പ് സീസൺ എത്തുമ്പോഴേക്കും നിലവിലുള്ള വിലയെങ്കിലും ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ കർഷകർ. News bureau, Anakkara.